ഹേയ്, അവിടെ നിങ്ങളുടെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്താനും നിങ്ങളുടെ കഴിവുകൾ തുറന്നിടാനും അതിനൊപ്പം അത്ഭുതകരമായ പ്രതിഫലങ്ങൾ നേടാനും ഒരു ലളിതമായ മാർഗം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞാൽ വിശ്വസിക്കുമോ? കേൾക്കാൻ ആവേശകരമല്ലേ? Alprimus-ലേക്ക് സ്വാഗതം. ആരോഗ്യത്തിലും സമ്പത്തിലും വിപ്ലവകരമായ ഒരു സമീപനം. ഇന്ന് ഞാൻ നിങ്ങളെ alprimus പ്ലാനിലൂടെ വിശദമായി കൊണ്ടുപോകും. ഇതിന്റെ അവസാനം നിങ്ങൾ നിങ്ങളുടെ ജീവിതം മാറ്റാൻ തയ്യാറാവും. നമുക്ക് തുടങ്ങാം. alprimus വെറും ഒരു കമ്പനി അല്ല, ഇത് ഒരു പ്രസ്ഥാനമാണ്. ആരോഗ്യത്തിലും ജീവശക്തിയിലും ആഗോള വിപ്ലവത്തിന് നേതൃത്വം നൽകുകയാണ് ഞങ്ങളുടെ ദൗത്യം. ഞങ്ങളുടെ ഉൽപ്പന്നമായ CELLOGEN ഇതിന്റെ ഹൃദയഭാഗത്താണ്. അത്യാധുനിക സ്റ്റെം സെൽ സാങ്കേതികവിദ്യയും ലളിതമായതും ശക്തമായതുമായ ഒരു പദ്ധതിയും ചേർത്ത് നിങ്ങളുടെ ജീവിതം മാറ്റാനുള്ള ശക്തി നിങ്ങൾക്ക് നൽകുന്നു. നാം വെറും ആരോഗ്യത്തെക്കുറിച്ച് മാത്രം സംസാരിക്കുന്നില്ല, പൂർണ്ണമായ ഒരു ജീവിതശൈലി മാറ്റത്തെക്കുറിച്ചാണ് പറയുന്നത്. നമുക്ക് ഞങ്ങളുടെ താര ഉൽപ്പന്നമായ സെല്ലജനുമായി തുടങ്ങാം. CELLOGEN ഒരു ഗെയിം ചേഞ്ചറാണ്. സ്വിറ്റ്സർലൻഡിൽ നിന്നുള്ള ആപ്പിൾ സ്റ്റെം സെല്ലുകളും ഗ്രേപ്പ് സ്റ്റെം സെല്ലുകളും astaxanthin, blueberry extract, acai berry, CoQ10, melon seed ഇതുപോലെയുള്ള മികച്ച ഘടകങ്ങൾ എല്ലാം ചേർന്ന ഒരു സമന്വയമെന്ന് ചിന്തിച്ചു നോക്കൂ. ഇത് വെറും ഒരു ആരോഗ്യ സപ്ലിമെന്റ് അല്ല, നിങ്ങളുടെ സമ്പൂർണ്ണ ആരോഗ്യ പരിഹാരമാണ്. നിങ്ങളുടെ ചർമ്മം പുതുക്കുക, ഊർജം വർദ്ധിപ്പിക്കുക, ഓരോ ദിവസവും മികച്ചതായ അനുഭവം നേടുക. അതിലെ ഏറ്റവും മികച്ച ഭാഗം എന്താണെന്ന് അറിയാമോ? ഇത് മുഴുവൻ സ്വാഭാവികമാണ്. നിങ്ങൾക്ക് കൂടുതൽ യുവാവായി കാണാനും അനുഭവിക്കാനും ആഗ്രഹമുണ്ടോ? അത് തന്നെയാണ് CELLOGEN നൽകുന്നത്. ഇപ്പോൾ CELLOGEN എങ്ങനെ ഉപയോഗിക്കാമെന്നും അതിന്റെ രീതിക്ക് ശാസ്ത്രീയമായി എങ്ങനെ മേന്മയുണ്ടെന്നും നോക്കാം. ഇത് ഒരു ഗുളികയുമല്ല, ഷേക്കുമല്ല, ഇത് ഒരു സബ്ലിംഗ്വൽ സാഷറ്റാണ്. അതാണ് എല്ലാം വ്യത്യസ്തമാക്കുന്നത്. ഒരു CELLOGEN സാഷറ്റ് തുറന്ന് പൊടി നാവിന്റെ കീഴിൽ വയ്ക്കുക. ഉൽപാദനം 20 മുതൽ 30 സെക്കൻഡ് വരെ വിഴുങ്ങാതെ അവിടെ തന്നെ ഉണക്കുക. അത് മതി. എന്തുകൊണ്ട് ഈ രീതി? ഏകദേശം മുഴുവൻ ജൈവലഭ്യതയ്ക്കായി ഇത് രൂപകൽപ്പന ചെയ്തതാണ്. നിങ്ങളുടെ ജീർണ പ്രണാളിയിലൂടെ കടന്നുപോകുന്ന ക്യാപ്സ്യൂളുകളോ ടാബ്ലറ്റുകളോ പോലെ അല്ല, അവ ഫലങ്ങൾ വൈകിക്കുകയും ശക്തി കുറയുകയും ചെയ്യുന്നു. സെല്ലജന്റെ സബ്ലിംഗ്വൽ ഡെലിവറി രീതി നേരിട്ട് രക്തത്തിൽ ആഗിരണം ഉറപ്പാക്കുന്നു. ഇത് വേഗത്തിൽ ഫലങ്ങൾ, കൂടുതൽ പ്രഭാവം, ജീർണത്തിൽ പോഷകങ്ങൾ നഷ്ടപ്പെടില്ല എന്നതും അർത്ഥമാക്കുന്നു. നിങ്ങൾക്ക് വ്യത്യാസം ഉടൻ തന്നെ അനുഭവപ്പെടാൻ തുടങ്ങും. അതാണ് ഒരു സാഷറ്റിലെ സ്മാർട്ട് സയൻസിന്റെ ശക്തി. നിങ്ങളുടെ മാറ്റം നാളെ തുടങ്ങുന്നില്ല, CELLOGEN നിങ്ങളുടെ രക്തത്തിൽ സ്പർശിക്കുന്ന നിമിഷം തന്നെ തുടങ്ങുന്നു. ഇനി ഇതിൽ കൂടുതൽ മികച്ചതായിടത്താണ് എത്തുന്നത്. CELLOGEN 200-ലധികം ദീർഘകാല രോഗങ്ങളിൽ സഹായിക്കുന്നു. അതെ, നിങ്ങൾ ശരിയാണ് കേട്ടത്, 200-ലധികം. arthritis ഇൽ നിന്ന് പ്രമേഹത്തിലേക്കും ഹൃദ്രോഗത്തിൽ നിന്ന് ചർമ്മ പ്രശ്നങ്ങളിലേക്കും CELLOGEN എല്ലാം ചെയ്യുന്നു.
ഇത് വിഷാംശങ്ങൾ നീക്കം ചെയ്യുന്നു, അണുബാധ കുറയ്ക്കുന്നു, കൊളാജൻ ഉത്പാദനം വർദ്ധിപ്പിക്കുന്നു. അതിനാൽ തന്നെ ഇത് ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും ഏറ്റവും മികച്ച കൂട്ടുകാരനാണ്. ഒരു ഉൽപ്പന്നം കൊണ്ട് തന്നെ നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനെക്കുറിച്ച് ചിന്തിച്ചോ? അൽപ്രിമാസിലെ സാമ്പത്തിക അവസരത്തിന്റെ ഭാഗമാകാൻ നിങ്ങൾക്ക് എങ്ങനെ കഴിയും? നിങ്ങളുടെ നല്ല ആരോഗ്യത്തിനായി $68 വിലയുള്ള ഒരു CELLOGEN പാക്ക് വാങ്ങുമ്പോൾ അതിനൊപ്പം ഒരു CELLOGEN പാക്ക് സൗജന്യമായി ലഭിക്കും. അത് അർത്ഥമാക്കുന്നത് $68-ൽ നിങ്ങൾക്ക് $136 വിലയുള്ള ഉൽപ്പന്നം ലഭിക്കും. കൂടാതെ നിങ്ങൾ alprimus അവസരത്തിന്റെ ഭാഗമാകുകയും 50 ആയി കണക്കാക്കപ്പെടുകയും ചെയ്യും. പക്ഷേ കാത്തിരിക്കുക, ഇതിലും കൂടുതൽ ഉണ്ട്. അൽപ്രിമാസിന്റെ അഫിലിയേറ്റ് പ്രോഗ്രാമിലൂടെ CELLOGEN മറ്റുള്ളവരുമായി പങ്കുവച്ച് നിങ്ങൾക്ക് പാസീവ് വരുമാനം സമ്പാദിക്കാൻ തുടങ്ങാം. CELLOGEN 2 പേരുമായി പങ്കുവച്ചാൽ നിങ്ങൾക്ക് ഓരോ ആഴ്ചയും 104 ആഴ്ച വരെ ആഴ്ചയ്ക്ക് $3 വീതം സമ്പാദിക്കാൻ കഴിയും. അത് സെല്ലജന്റെ ഗുണങ്ങൾ പങ്കുവച്ചതിന് മാത്രം $312 പാസീവ് വരുമാനമാണ്. ആർത്ഥിക സ്വാതന്ത്ര്യം തുറന്നു പിടിക്കാൻ തയ്യാറാണോ? ഇതിലെ ഏറ്റവും മികച്ച ഭാഗം, ഇത് വെറും തുടക്കമാണ്. നിങ്ങൾ കൂടുതൽ ആളുകളെ സ്പോൺസർ ചെയ്താൽ കൂടുതൽ സമ്പാദിക്കാം. വെറും 10 സ്പോൺസർമാർ ഉണ്ടെങ്കിൽ 104 ആഴ്ചയിൽ നിങ്ങൾക്ക് $1,560 സമ്പാദിക്കാൻ കഴിയും. 100 പേരെ നിങ്ങൾ സ്പോൺസർ ചെയ്താൽ നിങ്ങൾക്ക് $15,600 എന്ന വലിയ തുക ലഭിക്കാം. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു ഉൽപ്പന്നം പങ്കുവച്ചുകൊണ്ട് ആയിരക്കണക്കിന് ഡോളർ സമ്പാദിക്കുന്നതിനെക്കുറിച്ച് ചിന്തിച്ചോ? ഇത് ഇവിടെ തന്നെ അവസാനിക്കുന്നില്ല. അൽപ്രിമാസിനൊപ്പം അവസരങ്ങൾ അനന്തമാണ്. അൽപ്രിമാസിന്റെ സെയിൽസ് റിവാർഡ് സിസ്റ്റം ഇതിനെ കൂടുതൽ മികച്ചതാക്കുന്നു. നിങ്ങളുടെ വരുമാനം എങ്ങനെ ഉപയോഗിക്കണമെന്ന് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ആഴ്ചവാരമായി പണം പിരിച്ചെടുക്കാം, അല്ലെങ്കിൽ സെല്ലജന്റെ 6 പാക്കറ്റുകൾ പോലുള്ള ഇൻസ്റ്റന്റ് ഉൽപ്പന്ന റിവാർഡുകൾ നേടാം. കൂടുതൽ CELLOGEN എന്നത് കൂടുതൽ ആരോഗ്യവും കൂടുതൽ റിവാർഡുകളും എന്നതാണർത്ഥം. ഇത് ഇരട്ട വിജയമാണ്. ഇൻസ്റ്റന്റ് റിവാർഡുകളും ആഴ്ചവാര പേഔട്ടുകളും, അതിൽക്കാൾ മികച്ചത് എന്താണ്? അടുത്ത തലത്തിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുണ്ടോ? വയുടെ 8% മാച്ചിംഗ് ബോണസുകൾക്കൊപ്പം നിങ്ങളുടെ ടീം നിർമ്മിച്ചാൽ നിങ്ങൾക്ക് ദിവസത്തിൽ $500 വരെ സമ്പാദിക്കാം. നിങ്ങൾ സിൽവർ റാങ്കിൽ എത്തുമ്പോൾ നിങ്ങളുടെ വരുമാനം ദിവസത്തിൽ $1,000 വരെ ഇരട്ടിയാക്കാം. സ്പോൺസർ മാച്ചിംഗ് ബോണസിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. നിങ്ങളുടെ ടീം നിർമ്മിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്ത് അധിക വരുമാനം സമ്പാദിക്കാൻ ഇതൊരു അത്ഭുതകരമായ മാർഗമാണ്. നിങ്ങളുടെ നേരിട്ടുള്ള ടീമിന്റെ മാച്ചിംഗ് ഇൻകമിനെ അടിസ്ഥാനമാക്കിയുള്ള ബോണസാണ് ഇത്. കൂടാതെ ഇത് 5 തലമുറയോളം വ്യാപിക്കുന്നു.
ഈ ബോണസ് അൺലോക്ക് ചെയ്യാൻ കുറഞ്ഞത് രണ്ട് നേരിട്ടുള്ള പങ്കാളികളെ സ്പോൺസർ ചെയ്യണം. അവർ $68 പാക്കേജ് വാങ്ങണം. നിങ്ങൾക്ക് രണ്ട് നേരിട്ടുള്ളവരുണ്ടെങ്കിൽ അത് ആദ്യത്തെ ലെവൽ അൺലോക്ക് ചെയ്യും. അതിലൂടെ നിങ്ങളുടെ ആദ്യ തലമുറയിലെ എല്ലാ ടീമംഗങ്ങളുടെയും മാച്ചിംഗ് ഇൻകമിൽ നിന്ന് 10% ബോണസ് ലഭിക്കും. നിങ്ങൾക്ക് നാല് നേരിട്ടുള്ളവരുണ്ടെങ്കിൽ രണ്ടാമത്തെ ലെവൽ അൺലോക്ക് ചെയ്യും. അതിലൂടെ നിങ്ങളുടെ രണ്ടാം തലമുറയിലെ ടീമംഗങ്ങളുടെയും മാച്ചിംഗ് ഇൻകമിൽ നിന്ന് 10% ബോണസ് ലഭിക്കും. ഇതുപോലെ തന്നെ 10 നേരിട്ടുള്ളവരെ സ്പോൺസർ ചെയ്താൽ എല്ലാ അഞ്ച് ലെവലുകളും അൺലോക്ക് ചെയ്ത് ആകെ 50% ബോണസ് നേടാം. നിങ്ങളുടെ നെറ്റ്വർക്ക് വളരുന്നത്രയും നിങ്ങൾക്ക് കൂടുതൽ സമ്പാദിക്കാം. ഇത് അത്രയേറെ ലളിതമാണ്. റാങ്ക് അച്ചീവ്മെന്റുകളിലൂടെ വിജയത്തിന്റെ പടവുകൾ കയറിയേറാം. Alprimus-ൽ നിങ്ങളുടെ സമർപ്പണം ഒരിക്കലും അവഗണിക്കപ്പെടുന്നില്ല. നിങ്ങളുടെ ഓരോ ശ്രമത്തിനും ഓരോ ഘട്ടത്തിലും പ്രതിഫലം നൽകുന്നതിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. നിങ്ങൾ സൂപ്പർവൈസർ റാങ്ക് നേടുമ്പോൾ നിങ്ങളുടെ മുഴുവൻ തലമുറ ടീമിൽ നിന്നുമുള്ള ഓരോ യൂണിറ്റിനും 1% നിങ്ങൾക്ക് ലഭിക്കും. സീനിയർ മാനേജർ റാങ്കിലേക്ക് ഉയർന്നാൽ എല്ലാ തലമുറകളിലെയും ഓരോ യൂണിറ്റിനും ഇത് 2% ആയി വർദ്ധിക്കും. സിൽവർ, ഗോൾഡ്, ഡയമണ്ട് റാങ്കുകളിലേക്ക് മുന്നേറുമ്പോൾ നിങ്ങളുടെ മുഴുവൻ ടീമിന്റെ വോള്യൂമിൽ ഓരോ യൂണിറ്റിനും യഥാക്രമം 3%, 4%, 5% എന്നിങ്ങനെയാണ് നിങ്ങളുടെ വരുമാനം ഉയരുന്നത്. ഒരു കാര്യം ഓർമ്മിക്കണം, ഈ റാങ്ക് അച്ചീവ്മെന്റ് വരുമാനം ഡിഫറൻഷ്യൽ അടിസ്ഥാനത്തിലാണ് കണക്കാക്കുന്നത്. അതിനാൽ നിങ്ങളുടെ നിലവിലെ റാങ്കും നിങ്ങളുടെ ഡൗൺലൈൻ റാങ്കും തമ്മിലുള്ള ശതമാന വ്യത്യാസം നിങ്ങൾക്ക് എപ്പോഴും ലഭിക്കും. Alprimus-ൽ നിങ്ങളുടെ വളർച്ച ഞങ്ങൾ ആഘോഷിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ ടീം നിർമ്മിക്കുമ്പോൾ $100-ൽ നിന്ന് ആരംഭിച്ച് ജീവിതം മാറ്റിമറിക്കുന്ന $5 മില്യൺ വരെ എത്തുന്ന അച്ചീവ്മെന്റ് ബോണസുകൾ നിങ്ങൾക്ക് അൺലോക്ക് ചെയ്യാം. Alprimus-ൽ നിങ്ങളുടെ ദീർഘകാല ശ്രമങ്ങൾ വരുമാനം മാത്രം നൽകുന്നില്ല. അവയെല്ലാം ലൈഫ് ടൈം റിവാർഡ്സ് പ്രോഗ്രാമിലൂടെ ശക്തമായ മൈൽസ്റ്റോൺ റിവാർഡുകൾ നേടിക്കൊടുക്കുന്നു. നിങ്ങളും നിങ്ങളുടെ ടീമും കൂടുതൽ ബിസിനസ് വോള്യം സൃഷ്ടിക്കുമ്പോൾ നിങ്ങൾ നേടുന്ന ഓരോ റാങ്കിനും അനുസരിച്ച് വളരെയധികം വർദ്ധിക്കുന്ന ഒറ്റത്തവണ ബോണസുകൾ നിങ്ങൾക്ക് അൺലോക്ക് ചെയ്യാം. ഉദാഹരണത്തിന്, നിങ്ങൾ എക്സിക്യൂട്ടീവ് റാങ്കിൽ എത്തുമ്പോൾ 2000 സൃഷ്ടിക്കേണ്ടതുണ്ട്. ഈ മൈൽസ്റ്റോൺ നേടുമ്പോൾ നിങ്ങളുടെ ആദ്യത്തെ വലിയ ലീഡർഷിപ്പ് വിജയത്തെ അംഗീകരിച്ച് $100-ന്റെ ലൈഫ് ടൈം റിവാർഡ് നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ ടീം ലീഡർ റാങ്കിലേക്ക് ഉയരുമ്പോൾ അവസരം കൂടുതൽ പ്രതിഫലപ്രദമാവുന്നു. പുതിയ മാച്ചിങ്ങിൽ 3000 റീം മൊത്തം മാച്ചിങ്ങിൽ 5000 റീം ഉണ്ടാകുമ്പോൾ നിങ്ങൾക്ക് $150-ന്റെ വലിയൊരു റിവാർഡ് ലഭിക്കാൻ യോഗ്യതയുണ്ട്. ഈ റാങ്ക് നിങ്ങളുടെ വളരുന്ന സ്വാധീനം മാത്രമല്ല, ടീം വളർച്ചയുടെയും ലീഡർഷിപ്പിന്റെയും കൂടുതൽ ആഴത്തിലുള്ള തലങ്ങൾ അൺലോക്ക് ചെയ്യുകയും ചെയ്യുന്നു. ഇപ്പോൾ നിങ്ങൾ സൂപ്പർവൈസർ റാങ്കിൽ എത്തുന്നതായി ചിന്തിക്കുക. ഇത് നിങ്ങളുടെ alprimus യാത്രയിലെ ഒരു യഥാർത്ഥ തീരുമാന ഘട്ടമാണ്.
പുതിയ മാച്ചിംഗ് വോള്യത്തിൽ 5000 രൂപയും മൊത്തം 10,000 രൂപയും നിങ്ങൾ സമ്പാദിച്ചാൽ നിങ്ങൾക്ക് $250-ന്റെ വലിയൊരു റിവാർഡ് ലഭിക്കും. ഈ നില നിങ്ങളുടെ സ്ഥിരമായ പരിശ്രമവും വികസിച്ചുകൊണ്ടിരിക്കുന്ന നെറ്റ്വർക്കും അംഗീകരിക്കുന്നു, അതിലൂടെ കൂടുതൽ ഉയർന്ന നേട്ടങ്ങൾക്ക് വേദി ഒരുക്കുന്നു. നിങ്ങൾ മുന്നോട്ടു പോകുമ്പോൾ മാനേജർ, സീനിയർ മാനേജർ, സിൽവർ തുടങ്ങിയ വിവിധ റാങ്കുകൾ നിങ്ങൾക്ക് നേരിടാൻ കഴിയും. ഒടുവിൽ ഏറ്റവും പ്രൗഢമായ ക്രൗൺ അംബാസഡർ റാങ്കിൽ എത്തി. അതാണ് ഏറ്റവും ഉയർന്ന നേട്ടനില. അവിടെ നിങ്ങൾക്ക് $25 ലക്ഷം-ന്റെ അതിശയകരമായ വിജയ റിവാർഡ് അൺലോക്ക് ചെയ്യാൻ കഴിയും. നിർദ്ദിഷ്ട വോള്യം തികഞ്ഞാൽ ഈ റിവാർഡുകൾ ഓരോരുത്തർക്കും ജീവിതത്തിൽ ഒരിക്കൽ മാത്രമേ ലഭിക്കൂ. നിങ്ങളുടെ സമർപ്പണവും alprimus കമ്മ്യൂണിറ്റിയിലേക്കുള്ള സംഭാവനയും ആഘോഷിക്കാൻ ഇവ രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. നിങ്ങളുടെ റാങ്ക് ഉയരുന്നതിന് അനുസരിച്ച് റിവാർഡും വലുതാവുന്നു, അതിലൂടെ നിങ്ങൾക്ക് ഈ സിസ്റ്റത്തിൽ നിർമ്മിക്കാനും വളരാനും വിജയിക്കാനും പ്രേരണ നൽകുന്നു. അതെ, നിങ്ങൾ ശരിയാണ് കേട്ടത്, $50 ലക്ഷം. അതുകൊണ്ട് നിങ്ങൾക്ക് നിർമ്മിക്കാൻ കഴിയുന്ന ജീവിതം ഒന്ന് ചിന്തിച്ചു നോക്കൂ. അപ്പോൾ ഇനി എന്തിനാണ് കാത്തിരിക്കുന്നത്? alprimus ഒരു വിപ്ലവാത്മക ഉൽപ്പന്നമായ CELLOGEN കൂടാതെ അതുല്യമായ സാമ്പത്തിക സ്വാതന്ത്ര്യാവസരം നൽകുന്നു. നിങ്ങളുടെ ആരോഗ്യവും സമ്പത്തും ജീവിതവും നിയന്ത്രിക്കാൻ സമയമായിരിക്കുന്നു. ഇത് നഷ്ടപ്പെടുത്തരുത്. ഇന്ന് തന്നെ alprimus മൂവ്മെന്റിൽ ചേരൂ, നിങ്ങളുടെ ഭാവി മാറ്റിത്തുടങ്ങൂ. ആരംഭിക്കാൻ www.alprimus.com സന്ദർശിക്കൂ. നിങ്ങളുടെ ആരോഗ്യവും സാമ്പത്തിക സ്വാതന്ത്ര്യവും വെറും ഒരു തീരുമാനത്തിന്റെ ദൂരത്തിലാണ്.